എളിമപ്പെടുത്തും. കർത്താവ് മാത്രം ആ ദിനത്തിൽ ഉയർന്നു നിൽക്കും. നിന്റെ ജീവിതത്തിൽ വരുന്ന ചില പരാജയങ്ങൾ കർത്താവ് അനുവദിച്ചത് തന്നെയാണ്, വെറുതെ ഒന്നും വന്നതല്ല. കർത്താവ് അനുവദിച്ചിട്ടാണ് ചില കാര്യങ്ങൾ നടക്കാതെ പോയത്. എന്തിനു വേണ്ടിയിട്ടാണ്? നിന്റെ അഹങ്കാരങ്ങൾ തല താഴ്ത്തപ്പെടണം. കാരണം അത് ലാഭമാണ്. നിന്റെ പരാജയമുണ്ടായി എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ആ പരാജയത്തിലൂടെ നീ എളിമപ്പെടുകയും നിനക്ക് കൂടുതൽ ദൈവത്തെ സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്തത് കുഞ്ഞെ നിനക്ക് ലാഭമാണ്. നിന്റെ അഹങ്കാരങ്ങൾ തകർന്നുടയാനിടയായ പരാജയങ്ങൾക്ക് നന്ദി പറയണം. കർത്താവ് മാത്രം, ഈശോയെ ഇനി ഒന്നിലും രക്ഷയില്ല, നീ മാത്രം തുണ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് നീ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു കൃപയാണ്. ഇനി ഒന്നുമില്ല അച്ചോ, ഇനി ഒന്നുമില്ല, കർത്താവ് മാത്രമുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഈശോ അന്വേഷിച്ചത് മുഴുവൻ പിതാവിന്റെ മഹത്വമാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രവർത്തികളിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിന്റെ മഹത്വം മാത്രം അന്വേഷിക്കുന്നതിനെയാണ് എളിമ എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചത് മുഴുവൻ ദൈവത്തിന്റെ മഹത്വത്തെ അന്വേഷിച്ചതാണെന്ന് ഈശോ പറഞ്ഞു. ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല. വചനം പ്രഘോഷിക്കുമ്പോ, അത്ഭുതങ്ങൾ നടത്തുമ്പോ, രോഗശാന്തികൾ കൊടുക്കുമ്പോ, അപ്പം വർദ്ധിപ്പിക്കുമ്പോ, കടലിന് മീതെ നടക്കുമ്പോ, ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുമ്പോ, രൂപാന്തരപ്പെടുമ്പോ, മരിച്ചവരെ ഉയർപ്പിക്കുമ്പോൾ, എന്തിന് ഇതാ നിന്ദിക്കപ്പെടുമ്പോ, കുരിശ് വഹിക്കുമ്പോ, കുരിശിൽ മരിക്കുമ്പോ ഈശോ പറയുന്നു, ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല. അവൻ കുരിശിൽ മരിക്കുന്നത് പോലും അവന്റെ മഹത്വം അന്വേഷിച്ചുകൊണ്ടല്ല. ഞാൻ അന്വേഷിക്കുന്നത് എൻ്റെ പിതാവിൻ്റെ മഹത്വമാണെന്ന്, ഞാൻ പറയുന്നത് പിതാവ് പറയുന്ന കാര്യങ്ങളാണെന്ന്, ഞാൻ ചെയ്യുന്നത് പിതാവ് ചെയ്ത് കാണുന്ന കാര്യങ്ങളാണെന്ന്, ഞാൻ ചെയ്യുന്നത് എൻ്റെ പിതാവിൻ്റെ പ്രവർത്തികളാണ്. I am not myself.